ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് പാട്ട് പാടാതെ പണി സൈറ്റിലൊരു വീഡിയോ ആണ്. മൈലാപ്പൂർ പുതിയ ഞങ്ങളുടെ കാർപ്പൻ്റർ വർക്ക് നടക്കുന്ന സൈറ്റിലെ വീഡിയോ ആണ്. മൈലാപ്പൂർ എന്ന് പറഞ്ഞാൽ കൊല്ലം ബൈപ്പാസിലൂടെ NS ഹോസ്പിറ്റലിൻ്റെ തെക്ക് വശം മാറി കിഴക്കോട്ട് 2-3 കിലോമീറ്റർ പോകണം മൈലാപ്പൂർ. അത്യാവശ്യം വലിയൊരു വീടാണ്. 3000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് കാണും. വെറൈറ്റി ആയിട്ട് കുറച്ച് സ്റ്റെയറിൻ്റെ പണിയുണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെയർ തടി കൊണ്ട് തേക്കിൻ്റെ ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് സൈഡിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്തുകൊണ്ടുള്ള സ്റ്റെയർ പണിയാണ്. ഈ ബാൽക്കണി ഭാഗമെല്ലാം ഹാൻഡ് റെയിലും ഗ്ലാസും ഫിറ്റ് ചെയ്യണം. ഇവിടെയുണ്ട്. ഇതൊരു ഫ്രണ്ടേജ് പോർഷനാണ് രണ്ടാമത്തെ നിലയിൽ. ഇവിടെയും നമ്മൾ ഹാൻഡ് റെയിൽ ഗ്ലാസും ഫിറ്റ് ചെയ്യണം. നല്ലൊരു വർക്ക് ഇവിടെ ഉണ്ട്. അത്യാവശ്യം 2-3 ആഴ്ച ചെയ്യാനുള്ള ജോലിയുണ്ട്.